ആ അനീഷേ, എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം.
കടയൊക്കെ എങ്ങനെയുണ്ട്?
കടയൊക്കെ നല്ല സൂപ്പറായിട്ട് പോകണം.
എത്ര മണി തുടങ്ങി എത്ര മണി വരെ?
നമ്മളൊരു 4:30 മണി തുടങ്ങി ഒരു 10:30 മണി വരെ.
10:30 മണി വരെ.
11.
ആ, അതുവരെ കച്ചവടം നടത്തുന്നുണ്ട് അല്ലേ? അപ്പോൾ ഈ നമ്മുടെ ഐറ്റംസൊക്കെ തീർന്നു പോണ്ട?
ആ, നമ്മുടെ ഐറ്റംസ് എല്ലാം തീരുന്നുണ്ട് ഇവിടെ.
എന്തൊക്കെ എന്തൊക്കെ ഐറ്റംസാ ഉള്ളത്?
നമുക്ക് ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ, നമ്മുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം സ്പെഷ്യൽ തന്നെയാണ് ഇവിടെ. എല്ലാം നല്ല ടേസ്റ്റോടെ ചെയ്യണം. അതായത് പോത്തി വറുത്തരച്ചത്, പിന്നെ പോർക്ക് തൂക്കിയിട്ട് ഒലത്തിയത്, പോർക്ക് വിന്താലു, ബീഫ് വിന്താലു, പിന്നെ നമ്മളുടെ ഇത് നമ്മളുടെ എന്തെന്നാണുള്ളത്? പിന്നെ പോർക്ക് വിന്താലു.
ആ, എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ, ഐറ്റങ്ങളെല്ലാം ഉണ്ട് ഇവിടെ.
ഉണ്ട്. അപ്പം നമ്മക്ക് ഇപ്പം എത്ര നാളായി തുടങ്ങിയിട്ട്?
ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് താറാവുണ്ട്.
അതെ. ആ, എത്ര നാളായി തുടങ്ങിയിട്ട്?
ഇപ്പൊ നമ്മളിവിടെ തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു 10 മാസത്തോളം പോയി.
അതെ. കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടന്നുകൊണ്ട്.
കാര്യങ്ങൾ നല്ല രീതിയിൽ നടന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ എല്ലാ സാധനങ്ങളും തീർന്നു പോകണം.
തീർന്നുകൊണ്ട്.
ഒരു സാധനം ബാക്കി വരുന്നില്ല.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ നല്ല നല്ല രീതിയിലാക്കി. നമ്മുടെ മാലിപ്പുറം പാലത്തിന്റെ മുകളിലാണ് നമ്മുടെ അനീഷ് കച്ചവടം ചെയ്യണം. അപ്പോൾ നിങ്ങൾ എല്ലാവരും വന്ന് ഈ ഐറ്റംസൊക്കെ വന്ന് മേടിച്ച് കഴിക്കണമെന്ന് അഭ്യർത്ഥിക്കേണ്ട.
നമ്മളുടെ